കേരളത്തിലെ ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അതിപ്രധാനമായ ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നുവരുന്ന SIR തീവ്ര വോട്ടർ പട്ടിക പുതുക്കലിന്റെ ഭാഗമായി കരട് പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ പട്ടികയിലുള്ളവരെല്ലാം തന്നെ അന്തിമ പട്ടികയിൽ ഉണ്ടാകുമോ എന്ന അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. മുൻപ് ഇലക്ഷൻ കമ്മീഷൻ നൽകിയ വിവരങ്ങൾ പ്രകാരം കരട് പട്ടികയിലുള്ളവരെല്ലാം തന്നെ അന്തിമ ലിസ്റ്റിൽ ഉണ്ടാകും എന്നായിരുന്നു. എന്നാൽ സാഹചര്യങ്ങൾ അത്ര ലളിതമല്ല. കേരളത്തിൽ രണ്ട് സാങ്കേതികമായ സാഹചര്യങ്ങളിലൂടെയാണ് SIRന്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒന്നാമതായി, എന്യൂമറേഷൻ ഫോമുകൾ തിരികെ ലഭിക്കാത്തതിനാൽ AST list പ്രകാരം കരട് പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട 24,08,503 പേർ. ഇവരിൽ മരണപ്പെട്ടവരൊഴികെ അർഹരായവർ അന്തിമ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടണമെങ്കിൽ FORM 6 മുഖേന പുതുതായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ടതുണ്ട്. നമ്മൾ ഗൗരവമായി കാണേണ്ട രണ്ടാമത്തെ സാഹചര്യം 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവർ നേരിടുന്ന മാപ്പിംഗ് സംബന്ധിച്ച സാങ്കേതിക പ്രശ്നങ്ങളാണ്. നിലവിലെ കണക്കനുസരിച്ച് ഏതാണ്ട് 19,32,000 പേർ തങ്ങളുടെ വിവരങ്ങൾ സ്വന്തമായോ അല്ലെങ്കിൽ മാതാപിതാക്കളോ അവരുടെ ഗ്രാൻഡ് പേരൻസോ വഴി 2002-ലെ വോട്ടർ പട്ടികയുമായി ബന്ധം കാണിക്കാൻ കഴിയാത്തവരാണ്. മേൽപ്പറഞ്ഞ 19,32,000 പേർ ഇവർ കരട് പട്ടികയിൽ ഉൾപ്പെട്ടവരാണ്. എന്നാൽ മാപ്പിംഗ് പൂർത്തിയാക്കി ഹിയറിംഗ് കഴിഞ്ഞതിനു ശേഷം മാത്രമേ ഇവർ അന്തിമ ലിസ്റ്റിൽ ഉണ്ടാകൂ എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും അവശേഷിക്കുകയാണ്. പല വീഡിയോകളിലൂടെയും കമന്റിലൂടെ നിങ്ങൾ ചോദിച്ചുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയുകയാണ് ഈ വീഡിയോയിൽ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റിലൂടെ അറിയിക്കാൻ ശ്രമിക്കുക. കാര്യപ്രാപ്തിയുള്ള ചോദ്യങ്ങൾക്ക് എന്നാൽ കഴിയും വിധം കൃത്യമായി മറുപടി നൽകുന്നതായിരിക്കും. നിങ്ങളുടെ വിലപ്പെട്ട സംശയങ്ങളും അതിനുള്ള മറുപടിയുമാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: എന്താണ് ഹിയറിംഗ്? 2002-ലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ, അതുമല്ല എങ്കിൽ നിങ്ങളുടെ അച്ഛനോ അമ്മയോ മുൻ തലമുറയിൽപ്പെട്ട ആരെങ്കിലും 2002-ലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരാണ് എങ്കിൽ നിങ്ങളുടെ ജനനസ്ഥലം, ജനനതീയതി എന്നിവ തെളിയിക്കുന്ന രേഖകളുമായി ERO നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് ഹാജരാകുന്നതിനെയാണ് ഹിയറിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വോട്ടവകാശം സുതാര്യമാണെന്ന് ഉറപ്പുവരുത്തുവാൻ ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന ഒരു ക്രോസ് വെരിഫിക്കേഷനാണ് ഇത്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: എവിടെയാണ് ഹിയറിംഗിന് വിളിക്കുക? എന്തൊക്കെ രേഖകൾ സമർപ്പിക്കണം? അതാത് താലൂക്ക് ഓഫീസുകൾ, വില്ലേജ് ഓഫീസുകൾ, തൊട്ടടുത്ത ബൂത്തുകൾ, പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് ഹിയറിംഗിനായി തിരഞ്ഞെടുക്കുക. നമുക്ക് നൽകുന്ന ഹിയറിംഗ് നോട്ടീസിൽ കൃത്യമായ സമയവും തീയതിയും ഏതൊക്കെ രേഖകൾ ഹാജരാകണമെന്നും എന്ത് കാരണത്തിലാണ് ഹിയറിംഗിന് വിളിച്ചതെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. SIRന്റെ ഹിയറിംഗ് സമയത്ത് ഹാജരാകാൻ കഴിഞ്ഞില്ല, എന്താണ് തുടർ നടപടികൾ? ഒരാൾക്ക് ഹിയറിംഗിനായി 2 തവണ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ അല്ലെങ്കിൽ ERO തലത്തിൽ അവസരം നൽകുന്നതായിരിക്കും. അതിന് അവർ ഹാജരായില്ലെങ്കിൽ പിന്നീട് ജില്ലാ കളക്ടർക്കും, അതിനും പറ്റിയില്ല എങ്കിൽ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന് മുന്നിൽ അപ്പീൽ നൽകിക്കൊണ്ട് പുതിയ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാവുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ രണ്ട് അവസരങ്ങളും അവർ മുതലാക്കിയില്ല എങ്കിൽ മൂന്നാമത് FORM 6 മുഖേനയും വോട്ടേഴ്സ് ലിസ്റ്റിൽ മതിയായ രേഖകൾ സമർപ്പിച്ചാൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാവുന്നതാണ്. അർഹരായവരെ എല്ലാം ഉൾപ്പെടുത്താനുള്ള പ്രക്രിയയാണ് ഇത് എന്ന് കൃത്യമായി മനസ്സിലാക്കുക. വളരെ ശ്രദ്ധേയമായ ഒരു ചോദ്യമാണ് അടുത്തത്. നിലവിൽ എനിക്ക് 18 വയസ്സ് പൂർത്തിയായിട്ടില്ല. എന്നാൽ 2026 ഫെബ്രുവരിയിൽ 18 വയസ്സ് പൂർത്തിയാകും. നിലവിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുവാനും വോട്ടർ ID card കിട്ടുവാനും സാധ്യതയുണ്ടോ? നിങ്ങൾക്ക് 17 വയസ്സ് പൂർത്തിയായിട്ടുണ്ട് എങ്കിൽ പുതിയ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള ഫോമായ FORM 6 മുഖേന voters.eci.gov.in എന്ന പോർട്ടലിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓരോ 3 മാസം കൂടുന്തോറും വോട്ടർ പട്ടിക പുതുക്കും. എന്നാണോ നിങ്ങൾക്ക് 18 വയസ്സ് പൂർത്തിയാകുന്നത്, ആ സമയത്ത് നിങ്ങളുടെ അപേക്ഷ BLO online verification നൽകുകയും വോട്ടേഴ്സ് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ഉൾപ്പെടുകയും ചെയ്യും. നിങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടതിന്റെ ഫലമായി നിങ്ങൾക്ക് എപ്പിക് കാർഡ് അല്ലെങ്കിൽ വോട്ടേഴ്സ് ID card തപാൽ വഴി ലഭിക്കുന്നതുമാണ്. FORM 6 അപ്ലൈ ചെയ്യുവാൻ എന്തൊക്കെ രേഖകൾ ആവശ്യമാണെന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അടുത്ത ചോദ്യം, ജനന സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർ എന്ത് രേഖകളാണ് സമർപ്പിക്കേണ്ടി വരിക? ഇലക്ഷൻ കമ്മീഷൻ 13 രേഖകൾ പറയുന്നുണ്ട്. SSLC certificate ആകാം. അതോടൊപ്പം തന്നെ ജനനസ്ഥലവും ജനന തീയതിയും തെളിയിക്കുന്ന മറ്റ് ഏത് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയാലും മതിയാകുന്നതാണ്. കൂടുതൽ പേരും ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, പുതിയ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനായി FORM 6 ഞങ്ങൾ നേരത്തെ അപ്ലൈ ചെയ്തതാണ്. അന്ന് ഡിക്ലറേഷൻ ഫോമിന്റെ ആവശ്യമില്ലായിരുന്നു. ഡിക്ലറേഷൻ ഫോമിന്റെ പേരിൽ ഞങ്ങളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആകുമോ? പ്രസക്തമായ ഒരു ചോദ്യമാണ്. പുതുതായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് നേരത്തെ ഡിക്ലറേഷൻ ഫോമിന്റെ ആവശ്യമില്ലായിരുന്നു. എന്നാൽ നിലവിൽ അത് ആവശ്യമാണ്. നിങ്ങൾ FORM 6-ലൂടെ നൽകിയ അപേക്ഷ BLOയ്ക്ക് ഫോം വെരിഫിക്കേഷൻ ലഭിക്കുന്ന മുറയ്ക്ക് ഡിക്ലറേഷൻ ഫോം അതിൽ ലഭ്യമാകും. ഡിക്ലറേഷൻ ഫോം ലഭ്യമായാൽ അത് പൂരിപ്പിച്ച് നൽകുവാനുള്ള അവസരം BLO വഴി തന്നെ നൽകുന്നതാണ്. ഏറ്റവും കൂടുതൽ വാല്യൂ ഉള്ളൊരു ചോദ്യം ഇതായിരുന്നു. ഞങ്ങൾ അനാഥ മന്ദിരത്തിൽ താമസിക്കുന്നവരാണ്, ഞങ്ങൾ ഓർഫൻസ് ആണ്. ഞങ്ങളുടെ മാപ്പിംഗ് എങ്ങനെ പൂർത്തീകരിക്കും? ഞങ്ങൾ ഹിയറിങ്ങിനായി എന്തൊക്കെ രേഖകൾ സമർപ്പിക്കണം? ശ്രദ്ധിക്കേണ്ടത്, അനാഥർക്ക് ഓർഫനേജ് മേധാവിയുടെ സർട്ടിഫിക്കറ്റ് മതിയാകുന്നതാണ്. വിദ്യാർത്ഥി ഈ സ്ഥാപനത്തിലെ അന്തേവാസിയാണെന്നും ഇത്രകാലമായി ഇവിടെ താമസിക്കുകയാണെന്നും ബോധ്യപ്പെടുത്തിയാൽ 2002-ലെ രക്ഷിതാവായി കണക്കാക്കി SIR ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതാണ്. അനാഥർക്ക് സ്വന്തമായി അല്ലെങ്കിൽ സ്ഥിരമായി മേൽവിലാസം ഇല്ലാത്ത സാഹചര്യത്തിൽ സ്ഥാപനത്തിന്റെ മേൽവിലാസം നിയമപരമായി വോട്ടർ പട്ടികയിൽ ചേർക്കുവാൻ അനുവാദമുണ്ട്. 2002-ലെ വോട്ടർ പട്ടികയിലുള്ളവർക്ക് എന്യൂമറേഷൻ ഫോം ലഭിച്ചിട്ടില്ല. അവരെങ്ങനെ ലിസ്റ്റിൽ ഉൾപ്പെടും? 2002-ൽ ലിസ്റ്റിലുള്ളവർ ആ വിവരങ്ങളടക്കം രേഖപ്പെടുത്തി FORM 6-ലൂടെ പുതിയ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള അപേക്ഷ നൽകാവുന്നതാണ്. തൽക്കാലം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക.